Hi കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തെരളിയപ്പമാണ്. ചിലയിടത്ത് കുമ്പളപ്പം എന്ന് പറയും. ഇത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ കുടുംബക്കോവിലിൽ 5 ദിവസത്തെ ഉത്സവം നടക്കുവാണ്. അപ്പോൾ അവിടുന്ന് പൂജിച്ചിട്ട് കൊണ്ടുവന്ന തെരളിയപ്പമാണ്. അപ്പോൾ ഞങ്ങൾ ഇത് 5-ാമത്തെ ദിവസം ആണ്, ലാസ്റ്റ് ഉത്സവമാണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഞാനും അബിക്കുട്ടനാണ് പോകുന്നത്. കാരണം സൈഷേട്ടനും അമ്മയും ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും രാവിലെ പോയി. അപ്പോൾ വലിയ പൂജയൊക്കെ ഉണ്ട് അവിടെ. ഞാൻ 1 മണിയൊക്കെ ആവാറായപ്പോൾ ഞാൻ അബിക്കുട്ടനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ 6th മന്താണ്. 6th മന്തിൽ നമുക്ക് അമ്പലത്തിൽ കയറിക്കൂടാ കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിലെ പോലെയല്ല, കേരളത്തിലാണെങ്കിൽ 7 മാസം കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ കയറാം. പക്ഷേ തമിഴ്നാട്ടിൽ 5 മാസം കഴിഞ്ഞ് അമ്പലങ്ങളിലൊന്നും കയറിക്കൂടെന്നാണ്. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് കാണാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അബിക്കുട്ടൻ എന്തേ മാല ഇട്ടിട്ടുണ്ട്. അബിക്കുട്ടൻ സ്വാമിയാണ്. അപ്പോൾ ഈ ഒരു പുഴ കടന്ന് ചെല്ലുന്നതാണ് അമ്പലം കേട്ടോ. അപ്പോൾ അബിക്കുട്ടന് കുംഭാഭിഷേകത്തിന് മാല ഇട്ടേക്കുവാണ്. നമ്മൾ ചെന്നപ്പോൾ വില്ലടിച്ചാമ്പാട്ട് നടക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ അമ്പലത്തിലെ പ്രത്യേക പൂജകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
இந்த குழந்தை
ഞാനും അബിക്കുട്ടനും ഒരു സൈഡിലോട്ട് മാറിയിരുന്ന് സ്വാമിയാട്ടമൊക്കെ കാണുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലെയല്ല, വ്യത്യസ്തമായിട്ടുള്ളതാണ് നമ്മുടെ ഈ തമിഴ്നാട്ടിലെ ഉത്സവങ്ങളൊക്കെ നടക്കുന്നത്. ഈ കുറിയൊക്കെ നമുക്ക് സ്വാമി ആടുന്നവർ ഇട്ട് തരുന്നതാണ്. പിന്നെ ഞാനും മാളും നികുതിയിൽ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. മാടസ്വാമി അടുത്ത് പൂജ നടക്കുവാണ്. അപ്പോൾ എല്ലാവരും അവിടെ നിൽക്കുവാണ്. ഞാൻ ഒഴിഞ്ഞ് മാറിയിരിക്കുവാണ് കേട്ടോ, ഒരു ചെയറിട്ടിട്ട് വില്ലടിച്ചാൻ പാട്ട് കിടക്കുന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. സ്വാമിയാട്ടം ആടുന്നവർ ദേവിക്ക് വയ്ക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഓരോരുത്തർ കൊണ്ടു കൊടുക്കും കേട്ടോ. അങ്ങനെ എനിക്കൊരു ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി. ഞാൻ ഈ ഫ്രൂട്ട് ഇതുവരെയും കഴിച്ചിട്ടില്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്. പിന്നെ ഇതേ എൻ്റെ നാത്തൂനും കുറച്ച് ഫ്രൂട്ട്സൊക്കെ കിട്ടി.
ஒரு சிறு குழந்தையின் தங்க கொலுசு கலைந்துள்ளது. அதை கண்டெடுத்து தருபவர்கள் கோயில் நிர்வாகத்திடம் ஒப்படைக்குமாறு தாழ்மையுடன் கேட்டுக்கொள்கிறேன்.
അത് കഴിഞ്ഞിട്ട് നേതിച്ച നെയ്യപ്പവും കുപ്പിവളയും കിട്ടി.
അപ്പോൾ തലേ ദിവസം രാത്രിയായിരുന്നു അബിക്കുട്ടൻ്റെ കുംഭാഭിഷേകം. അപ്പോൾ ഇന്നേ ദിവസം അബിക്കുട്ടൻ്റെ മാല വരാൻ പോവാണ്. അപ്പോൾ പൂജാരിമാർ വരുവാണ്. അങ്ങനെ അബിക്കുട്ടൻ്റെ മാല വരാൻ റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അബിക്കുട്ടൻ്റെ മാല ഊരൽ ചടങ്ങാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് അന്നദാനം കഴിക്കാനപ്പോൾ ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ബന്ധു തന്നെ ഒരു പ്ലേറ്റിൽ ചോറും പിന്നെ കറികളൊക്കെ സെപ്പറേറ്റ് പാത്രത്തിലാക്കി തന്നു. ഞാനും അബിക്കുട്ടനും സൈഡ് മാറിപ്പോയിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ മേടിച്ച് തന്നതുകൊണ്ട് തിരക്കില്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പായസം അടപ്പായസമായിരുന്നു, നല്ല സദ്യയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചോറെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ ശ്വാസം മുട്ടുന്നു കേട്ടോ, നടക്കാനൊന്നും വയ്യ. അപ്പോൾ ഞങ്ങളെ കുറച്ച് ബന്ധുക്കളൊക്കെ ആയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. സൈഷേട്ടനൊന്നും വന്നില്ല, കാരണം അവർക്കവിടെ അമ്പലത്തിൽ ഒതുക്കി പറക്കാനൊക്കെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ. നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ഉത്സവം ഇങ്ങനെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. തലേന്ന് രാത്രിത്തെ കുംഭത്തിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അമ്പലത്തിലെ ഉത്സവങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് നമ്മുടെ തമിഴ്നാട്ടിലെ അമ്പലത്തിലെ ഉത്സവങ്ങൾ കേട്ടോ. എനിക്ക് ഒരുപാട് വ്യത്യസ്തത തോന്നി. അപ്പോൾ തലേദിവസം രാത്രിയായിരുന്നു അബിക്കുട്ടൻ്റെ കുംഭാഭിഷേക ചടങ്ങ് നടന്നിരുന്നത്. രാത്രി ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു. അബിക്കുട്ടനെ അമ്പലത്തിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിപ്പിച്ച് ഒരുക്കിയിട്ട് കുംഭം തലയിലേറ്റി ദേവിക്ക് നിവേദിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മനസ്സ് നല്ലവണ്ണം നിറഞ്ഞു. അബിക്കുട്ടന് ഈ വർഷത്തെ ഭാഗ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സാമിയാട്ടം നടന്നു. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.